സ്ഥാനാർത്ഥി നിർണയത്തിന് കാത്തുനിൽക്കാതെ Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കി Muslim League. U D F സ്ഥാനാർത്ഥിക്കായി ചന്തക്കുന്നിൽ ലീഗ് പ്രവർത്തകർ ചുവരെഴുത്തു തുടങ്ങി. Nilambur ഇൽ UDF സ്ഥാനാർത്ഥി ആരായാലും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു.
ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപ് തന്നെ Nilambur ഇൽ കളം നിറയുകയാണ് Muslim League. ചന്തക്കുന്നിലാണ് Muslim League പ്രവർത്തകർ UDF സ്ഥാനാർത്ഥിക്കായി ചുവരെഴുത്തു തുടങ്ങിയത്. കൈപ്പത്തി ചിഹ്നത്തിൽ UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, സ്ഥാനാർത്ഥി ആരെന്നത് നേതൃത്വം തീരുമാനിക്കട്ടെയെന്നും പ്രവർത്തകർ.
മുസ്ലിം ലീഗിൻ്റെ ഒരൊറ്റ ഇതുള്ളൂ, ആരെ ആരെയാണോ UDF സ്ഥാനാർത്ഥിയാക്കുന്നത് ആ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചിട്ടേ Muslim League അടങ്ങുകയുള്ളൂ എന്നാണ്.
ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. Nilambur ഇലെ ജനാധിപത്യ വിശ്വാസികൾ ഒരു ജനാധിപത്യത്തിൻ്റെ ആഘോഷത്തിലാണ്.
ഞങ്ങൾ സത്യത്തിൽ നല്ല ആവേശത്തിലാണ്. കാരണം ഇപ്പോൾ ഒരു ബൈ ഇലക്ഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. പ്രിയങ്കാ ഗാന്ധിയുടെ ബൈ ഇലക്ഷൻ കഴിഞ്ഞ് നിൽക്കുന്ന ആവേ ആ ആവേശം കഴിഞ്ഞതിന് മുമ്പാണ് രണ്ടാമത് ഒരു ബൈ ഇലക്ഷൻ വരുന്നത്.
നേരത്തെ Muslim League Nilambur ഇൽ സംഘടിപ്പിച്ച മണ്ഡലം കൺവെൻഷനിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. സ്ഥാനാർത്ഥിയാരായാലും വലിയ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കാൻ Muslim League ഒരുങ്ങിക്കഴിഞ്ഞെന്ന സാദിഖലി തങ്ങളുടെ പ്രഖ്യാപനത്തിനു പിന്നാലെയാണ് ലീഗ് പ്രചാരണം ആരംഭിച്ചത്. കോൺഗ്രസിന്റെ പഞ്ചായത്ത് തല യോഗങ്ങൾ ഇന്നലെ പൂർത്തിയായിരുന്നു. Reporter, Nilambur.